മാടായി കോളേജ് നിയമന വിവാദത്തിൽ m k raghavan എം പിക്കെതിരെ അതൃപ്തി അറിയിച്ച് കണ്ണൂർ ഡി സി സിയും കെ പി സി സി നേതൃത്വത്തെയാണ് അതൃപ്തി അറിയിച്ചത്. നിയമനത്തിൽ വീഴ്ച സംഭവിച്ചുവെന്ന് ജില്ലാ കമ്മിറ്റി വിലയിരുത്തി. മൂന്ന് നിയമനങ്ങളിൽ കോഴ വാങ്ങിയെന്നായിരുന്നു ആരോപണം. സുനിൽ ഐസക് വിശദാംശങ്ങൾ നൽകും. സുനിൽ, ആദ്യം പ്രാദേശിക നേതാക്കളുടെ ഭാഗത്ത് മാത്രമാണ് പ്രതിഷേധമെന്ന് കരുതിയതാണ്, പക്ഷേ അങ്ങനെയല്ല. ഡി സി സിക്കാകെയും അതൃപ്തിയുണ്ട്. അത് കെ പി സി സി അറിയിക്കുകയും ചെയ്യുന്നു. കെ പി സി സിയുടെ ഭാഗത്ത് തന്നെ എം കെ രാഘവനെതിരെ ഒരു ഏതെങ്കിലും തരത്തിലൊരു നടപടിക്ക് സാധ്യതയുണ്ടോ?
സൈഫുദ്ദീൻ, മാടായി കോളേജിലെ നിയമന വിവാദത്തിൽ കോൺഗ്രസിനുള്ളിൽ പ്രതിഷേധം ആളിക്കത്തുന്ന സാഹചര്യമാണുള്ളത്. ഇന്നലെ പ്രവർത്തകർ പ്രതിഷേധവുമായി തെരുവിലിറങ്ങുന്ന കാഴ്ച വരെ ഉണ്ടായി. ഏതാണ്ട് നൂറിലധികം ആളുകൾ, പാർട്ടി ഭാരവാഹികൾ അടക്കമുള്ളവർ ഇതോടകം തന്നെ രാജിവെച്ച് പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ഈ വിഷയത്തിൽ ഡി സി സി നിലപാടെടുക്കുന്നത്. അതായത് നിയമനത്തിൽ വലിയ അപാകത ഭരണസമിതിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കണ്ണൂർ ഡി സി സിയുടെ വിലയിരുത്തൽ. പതിനൊന്നംഗ ഡയറക്ടർ ബോർഡ് അംഗമാണ് അംഗങ്ങളാണ് ഈ ഇതിന്റെ ഭരണ ചുമതലയിലുള്ളത്. ഇതിൽ അഞ്ചു പേർക്കെതിരെ ഇന്നലെ നടപടിയെടുത്തിരുന്നു. അവരെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. സ്വാഭാവികമായും ആ അഞ്ചു പേരെ സസ്പെൻഡ് ചെയ്യുമ്പോൾ അതിന്റെ ചെയർമാൻ അടക്കമുള്ളവർ കൂടി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്, അല്ലെങ്കിൽ അവർക്കെതിരെ കൂടി നടപടി ആവശ്യമാണ്. അതായത് ചെയർമാൻ അടക്കമുള്ളവർക്ക് ഇക്കാര്യത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കണ്ണൂർ ഡി സി സിയുടെ വിലയിരുത്തൽ. പക്ഷേ എം കെ രാഘവനെതിരെ നടപടിയെടുക്കുക ഇപ്പോൾ കണ്ണൂർ ഡി സി സിക്ക് പ്രായോഗികമല്ല. കാരണം അദ്ദേഹം പാർട്ടിയുടെ മുതിർന്ന നേതാവാണ്. അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കേണ്ടത് കെ പി സി സിയോ എ I C സിയോ ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലുള്ള അതൃപ്തി കൃത്യമായി കെ പി സി സി നേതൃത്വത്തെ ഇന്നലെ തന്നെ അറിയിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ആ നാല് നിയമനങ്ങളാണ് നടന്നത്. ആ നാല് നിയമനങ്ങളിൽ മൂന്ന് നിയമങ്ങൾ നിയമനങ്ങളും കോഴ വാങ്ങിയാണ്, അല്ലെങ്കിൽ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്ക് ബന്ധമുള്ളവർക്കാണ് എന്നതായിരുന്നു ആരോപണം. ആരോപണം ശരി തന്നെയാണ് എന്ന നിലപാടാണ് ഡി സി സിക്കുമുള്ളത്. പ്രാഥമികമായി ഡി സി സി ഒരു അന്വേഷണം നടത്തിയിരുന്നു. ഈ അന്വേഷണത്തിൽ നിന്ന് ഈ മൂന്ന് പേർക്ക് ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസുമായി ബന്ധമില്ലാത്തവരാണ്. മാത്രമല്ല സി പി എം അനുഭാവികളടക്കമുള്ള സി പി എം പ്രവർത്തകരടക്കമുള്ള ആളുകൾ ഇക്കൂട്ടത്തിലുണ്ട്. എം കെ രാഘവന്റെ ഒരു അടുത്ത ബന്ധുവിന്, അദ്ദേഹത്തിന്റെ സഹോദരിയുടെ അടുത്ത ബന്ധുവാണ്, അവർക്ക് ഈ കുഞ്ഞിമംഗലം സ്വദേശിയാണ്, അയാൾക്ക് ഈ കോളേജിൽ ജോലി നൽകിയിരുന്നു. ആ ജോലി നൽകുന്നതിനെതിരെ വലിയ പ്രതിഷേധമുണ്ടാവുന്നു. എം കെ രാഘവനെ വഴിയിൽ തടയുന്നു. ആ അതിനിടയിലാണ് പിന്നീട് ഈ തടഞ്ഞ അഞ്ചുപേരെ പാർട്ടി സസ്പെൻഡ് ചെയ്യുന്നു. പിന്നാലെ വലിയ പൊട്ടിത്തെറി പാർട്ടിയിൽ ഉണ്ടാകുമ്പോഴാണ് ഡി സി സി ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു സംഘത്തെ അങ്ങോട്ടേക്ക് ഡി സി സി പ്രസിഡന്റ് അയക്കുകയും അവരുമായി ഈ ഇടഞ്ഞു നിൽക്കുന്നവരുമായി ചർച്ച നടത്തുകയും ചെയ്യുന്നത്. ആ ചർച്ചയിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരം നിയമനങ്ങൾ ഉണ്ടെങ്കിൽ അത് അംഗീകരിക്കില്ല, ആ നിയമനങ്ങൾക്ക് അംഗീകാരം നൽകില്ല എന്നായിരുന്നു ഡി സി സി നൽകിയ ഉറപ്പ്. പക്ഷേ ആ ഉറപ്പ് പാലിക്കാൻ കഴിഞ്ഞില്ല. ഞായറാഴ്ച തന്നെ ഈ വിവാദത്തിൽപ്പെട്ട മൂന്ന് പേർക്കും നിയമനം നൽകുന്ന നിലപാടാണ് കോളേജിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഭരണസമിതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇതോടുകൂടിയാണ് വലിയ പ്രതിഷേധത്തിലേക്ക് പോകുന്നത്. ഇന്നലെ കുഞ്ഞിമംഗലത്ത് ആ ഡി സി സിയുടെ ക്ഷമിക്കണം, കോൺഗ്രസിന്റെ ഒരു മണ്ഡലം കമ്മിറ്റി പൂർണ്ണമായും ഇന്നലെ രാജിവെച്ചു. മുപ്പത്തിയേഴ് അംഗങ്ങളുള്ള മണ്ഡലം കമ്മിറ്റി പൂർണ്ണമായും രാജിവെച്ചു. മാത്രമല്ല, ആ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹികൾ, ബ്ലോക്ക് ഭാരവാഹികളൊക്കെ നിരവധി ആളുകളാണ് ഇന്നലെ പ്രതിഷേധവുമായി രാജിവെക്കുന്നത്. ഒപ്പം ഇന്നലെ എം കെ രാഘവന്റെ കോലം കത്തിക്കുന്ന സാഹചര്യമുണ്ടായി. പ്രവർത്തകർ തെരുവിലിറങ്ങുന്ന അവസ്ഥയുണ്ടായി. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചത് എം കെ രാഘവനാണ്, അല്ലെങ്കിൽ എം കെ രാഘവന്റെ ചില സ്വാർത്ഥ താല്പര്യങ്ങളാണ്, നിലപാടുകളാണ് എന്നതാണ് കണ്ണൂർ ഡി സി സിയുടെ പൊതുവായ വിലയിരുത്തൽ.
ശരി
അതുകൊണ്ട് ഈ വിഷയത്തിൽ രാഘവന് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, രാഘവനെതിരെ നടപടി വേണം എന്നത് തന്നെയാണ് ഡി സി സിയുടെ നിലപാട്. പക്ഷേ രാഘവനെതിരെ നടപടിക്ക് ശുപാർശ ചെയ്യാനൊന്നും കണ്ണൂർ ഡി സി സിയെ കൊണ്ട് സാധിക്കില്ല.
ശരി.
അത് എടുക്കേണ്ടത്, ആ നടപടി എടുക്കേണ്ടത് K P C C A C C ഒക്കെയാണ്. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു വീഴ്ച രാഘവൻ സംഭവിച്ചിട്ടുണ്ട് എന്നത് കൃത്യമായി കെ പി സി സിയെ ധരിപ്പിക്കുകയാണ് കണ്ണൂർ ഡി സി സി നേതൃത്വം ചെയ്തിരിക്കുന്നത്.